May 7 ഇന്നത്തെ ദിവസം നമ്മളെ ഇന്ത്യ പാൻ ഇന്ത്യ ലെവലിൽ എല്ലായിടത്തും മോക്ക്ഡ്രിൽ നടക്കുന്നുണ്ട്. ഏകദേശം 200ഓളം ജില്ലകളിൽ, 200ഓളം ജില്ലകളിൽ പല സ്ഥലങ്ങളായിട്ട് മോക്ക്ഡ്രിൽ നടക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്ന് കൂടാതെ ഇന്ത്യക്ക് പണി കൊടുക്കുന്ന പേരിൽ പാകിസ്ഥാന് തന്നെ പണി മേടിച്ചേക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ സംഭവം നടന്നിരിക്കുന്നത്. അത് എവിടെ പോയി അവർ പണിതെന്ന് വെച്ചാൽ യുണൈറ്റഡ് നേഷൻസിൽ പോയിട്ട് പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ഇന്ത്യക്ക് പണി കൊടുക്കണമെന്ന് വെച്ചാൽ അവർ ചെയ്ത കാര്യം അത് അവർക്ക് തന്നെ ശരിക്കും തിരിച്ച് ഒരു പണി കിട്ടിയ അവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്നും കൂടാതെ ഈ മോട്ടോറിൽ നമുക്ക് ഇതിനു മുമ്പ് മോട്ടോർ നടന്നേക്കുന്നത് 1970 വെച്ചാൽ നമ്മളത് ജനിച്ചില്ലാത്ത സമയത്ത് നടന്നേക്കുന്നത്. നമ്മളൊന്നും ജനിക്കാത്ത സമയത്ത് നമ്മളെ വീട് കാണുന്ന പലരും ചിലപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായവർ ഉണ്ടാവാതിരിക്കാം. പക്ഷെങ്കിലും എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the എല്ലാവരും ആ സമയത്തിന് ശേഷം ഉണ്ടായവരാണ്. അന്ന് ഇന്ത്യ ഒരു വാറിന് പോകാൻ വേണ്ടി മോട്ടോർ നടത്തിയായിരുന്നു. അന്ന് മോട്ടോർ നടത്തിയിട്ട് വാറിന് പോയി ഇന്ത്യ ജയിച്ച് പാകിസ്ഥാനോട് വാറിൽ ജയിച്ചായിരുന്നു. ആ വാറിൽ ജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടി ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയത്. അപ്പൊ അതിന്റെ കാര്യം എന്തൊക്കെയാണ്. പിന്നെ അത് കൂടാതെ ഇപ്പൊ ഈ ഇതൊക്കെ കൂടി ഇപ്പൊ നടക്കുന്ന മോട്ടറിനും ഇതൊന്നും കൂടാതെ വേറെ ഒരു ഇതിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ എന്താ ഇപ്പോഴത്തെ കണ്ടീഷൻ നടന്നുകൊണ്ടിരിക്കുക, ഇപ്പോഴത്തെ എന്താണ് കാര്യം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇപ്പോഴത്തെ കണ്ടീഷൻസ്, അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇന്നലെ വരെയുള്ള May 5 വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ May 5 May 6 വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ബ്ലോഗ് ചെയ്യുന്നത് ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ താമസം റെക്കോർഡ് ചെയ്ത് നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ മൂന്ന് വിഷയങ്ങൾ മെയിനായിട്ട് മൂന്ന് വിഷയങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം ഗൈസ്, RJ ആണ്. അപ്പൊ നമ്മൾ ഈ മൂന്ന് വിഷയങ്ങൾ മെയിനായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ഫസ്റ്റ് നോക്കാൻ വേണ്ടി പോകുന്നത് പാകിസ്ഥാൻ വന്നിട്ട് യുണൈറ്റഡ് നേഷൻസിലുള്ള ഒരു കൺട്രിയാണ്. അപ്പൊ യുണൈറ്റഡ് നേഷൻസിലുള്ള കൺട്രീന്റെ പേരിൽ അവർക്ക് എമർജൻസി ആയിട്ട് ഒരു സെക്യൂരിറ്റി കൗൺസിൽ ഒരു മീറ്റിംഗ് വിളിച്ചു. എല്ലാ മെയിനായിട്ടുള്ള യുണൈറ്റഡ് നേഷൻസിലുള്ള മെയിനായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ആ ഒരു സെക്യൂരിറ്റി മീറ്റിംഗ് കൗൺസിലിൽ പങ്കെടുത്തായിരുന്നു. അതൊരു ക്ലോസ് ഡോർ മീറ്റിംഗ് പോലെ വെച്ചാൽ പുറത്ത് ആരും അലോഡ് ആകാത്ത രീതിയിലാണ് അവർ ചെയ്തത്. അപ്പൊ അവർ മെയിൻ ചെയ്യാൻ കാരണം ഇന്ത്യക്കെതിരെയുള്ള കാര്യങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഇന്ത്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്ത്യ അങ്ങോട്ട് അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ഇന്ത്യയെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. പക്ഷെ അവർ അവർക്ക് തന്നെ പണിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് അവർ പറഞ്ഞ മെയിൻ കാര്യം എന്ന് വെച്ചാൽ കാശ്മീരിൽ നടക്കുന്ന പ്രശ്നം, കാശ്മീർ ശരിക്കും നമ്മുടെയാണ്, ഞങ്ങളുടെയാണ്. കാശ്മീരിലെ ജനങ്ങളാരും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയോട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കാശ്മീരിലെ ജനങ്ങളെല്ലാവരും ശരിക്കും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് അവിടുത്തെ എല്ലാ ആളുകളും അവിടുത്തെ പൊതുമക്കളെല്ലാവരും ശരിക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ അവർ പറഞ്ഞതല്ല, അവർക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും ഇന്ത്യയോട് നിൽക്കാൻ താല്പര്യമില്ല, ഇന്ത്യ അവർ ശരിക്കും ഇതാക്കുന്നില്ല, ശരിക്കും കാശ്മീർ ഞങ്ങളുടെയാണ് എന്ന രീതിയിലൊരു സ്പഷ്ടത ഒരു ഇത് വെച്ചിരിക്കുന്നത് പാകിസ്ഥാനോട് വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ രണ്ടാമത് അവർ പറഞ്ഞ മെയിൻ കാര്യം വെച്ചാൽ നമ്മുടെ അവർ പഹൽഗാമിൽ അറ്റാക്ക് നടന്ന കാര്യത്തിൽ തുടർന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ എല്ലാവരും അതൊക്കെ അറിയാമല്ലോ. പക്ഷേ ഈ പഹൽഗാമിൽ അറ്റാക്ക് നടന്നത് ശരിക്കും ഇന്ത്യ പ്ലാൻ ചെയ്ത് ഇന്ത്യയായിട്ട് ഒരു ആളുകളെ വെച്ച് ചെയ്ത സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പാകിസ്ഥാൻ ഒരു ബന്ധുവില്ല, ഞങ്ങൾക്ക് ഒരു അറിയാൻ പോലും പാടില്ല എന്ന രീതിയിൽ പാകിസ്ഥാൻ കള്ളം പറഞ്ഞ് ഇതാക്കാൻ ശ്രമിക്കുകയായിരുന്നു, കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു മെയിനായിട്ടും. അതാണ് രണ്ടാമത്തെ കാര്യം പാകിസ്ഥാൻ ചെയ്യാൻ ശ്രമിച്ചത്. അവർ അങ്ങനെ അവർക്ക് അനുകൂലമായ രീതിയിൽ എല്ലാ രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് യുണൈറ്റഡ് നേഷൻസിൽ എമർജൻസി ആയിട്ട് കൗൺസിൽ മീറ്റിംഗ് കൂട്ടി എല്ലാവരും പറഞ്ഞത്. മൂന്നാമതുള്ള അവർ പറഞ്ഞ മെയിൻ കാര്യം വെച്ചാൽ ഇപ്പൊ ചിനാബ് വാട്ടർ ആ ആ നദി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വലിയൊരു നദിയാണ്. നമുക്ക് ജസ്റ്റ് ക്രോസ് ചെയ്യാൻ നടന്നൊന്നും ക്രോസ് ചെയ്യാൻ പറ്റില്ല, കാണുമ്പോൾ അറിയാൻ പറ്റും. വലിയ നദിയാണ്. നമുക്കൊരു വലിയ ഒരു എന്തെങ്കിലും ജങ്കാർ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്ത് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വലിയ തോണിയൊക്കെ വേണ്ടി വരും. അങ്ങനെയൊക്കെ ക്രോസ് ചെയ്യാൻ പറ്റിയ വലിയ നദിയാണ്. അപ്പൊ അത്രയും വലിയ നദീനെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ആളുകൾക്ക് നടന്ന് ക്രോസ് ചെയ്യുന്ന അവസ്ഥയിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കും, അത്രയും വെള്ളം കുറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാരണം ഇന്ത്യ ഇപ്പോൾ ചിനാബ് നദിക്ക് ഓൾറെഡി ഇന്ത്യ ഒരു ഡാം കെട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഡാം ശരിക്കും പറഞ്ഞാൽ വെള്ളം എപ്പോൾ തുറന്നു വിടണം, എപ്പോൾ തുറന്നു വിടാൻ പാടില്ല, അല്ലെങ്കിൽ വെള്ളം ക്ലോസ് ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കെല്ലാം പാകിസ്ഥാനായിരുന്നു. ഡാമൊക്കെ ഇരിക്കുന്ന ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു അതിന്റെ കരാർ പ്രകാരം, ഇൻഡസ് വാട്ടർ ട്രീറ്റി പ്രകാരം പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു നിയന്ത്രണമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യ ആ ഒരു നിയന്ത്രണം എടുത്ത് മാറ്റിയതുകൊണ്ട് ഇന്ത്യ ഫുള്ളായിട്ട് വെള്ളത്തെ ഫുള്ളും ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് വളരെ കുറച്ച ലെവലിൽ, വളരെ കുറഞ്ഞ ലെവലിൽ വെച്ച് നടന്നൊരാൾക്ക് ക്രോസ് ചെയ്യുന്ന അത്രയും ചെറിയ ലെവലിലെ വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത് ആ നദി കൂടെ. അപ്പോൾ വെള്ളം അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതും പറഞ്ഞ് എല്ലാവരും ഇന്റർനാഷണലായിട്ട് എല്ലാവരും ഇതിനകത്ത് ഇടപെടണം. കാരണം വെള്ളം തരാതെ അവസ്ഥയിലാക്കിയിരിക്കുന്നത് അത് വലിയ പ്രശ്നമാണ്. അത് ഇന്റർനാഷണലായിട്ട് എല്ലാ രാജ്യങ്ങളും അതിനകത്ത് ഇടപെടണം. നാഷണലി നിങ്ങളെല്ലാം നോക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ ജമ്മു കാശ്മീരിലുള്ള പ്രശ്നം ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യയും ജമ്മു കാശ്മീരും ഇതാണ്. അതിനെ പാകിസ്ഥാൻ വന്നിട്ട് അത് എല്ലാ രാജ്യങ്ങളും നിങ്ങളെല്ലാവരും ഇടപെടണം, കാരണം നിങ്ങൾ ഇടപെട്ടിട്ട് ശരിയാവൂല, ഇന്ത്യ ജമ്മു കാശ്മീരിനെ അടിമകളെ പോലെ ആക്കാൻ നോക്കുകയാണ്, അവരെ അടിമകളെപ്പെടുത്തി കീഴ്പ്പെടുത്തി ഇതാക്കാൻ നോക്കുകയാണെന്ന രീതിയിൽ പാകിസ്ഥാൻ പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത്. അത് കൂടാതെ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ പേഴ്സണൽ പ്രശ്നമാണ്. അത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ അത് ഇന്റർനാഷണലായിട്ട് എല്ലാവരും ഇടപെടണം എന്ന രീതിയിൽ പറഞ്ഞ് ഇതാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ഈ കാര്യം പറഞ്ഞാൽ ഇൻഡസ് വാട്ടർ ട്രീറ്റി അവർ മാറ്റിക്കളഞ്ഞതുകൊണ്ട് വെള്ളത്തിന്റെ പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം എന്നത് വലിയ ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രശ്നമാണല്ലോ. ലോകരാജ്യങ്ങളെല്ലാവരും ഇടപെടണം, ഇടപെട്ട് ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തി തരണം എന്ന രീതിയിലാണ് ഇന്ത്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ഇതാക്കിയിരിക്കുന്നത്. അപ്പൊ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഇതാക്കണത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ ശരിക്കും നമ്മളെ എല്ലാ രീതിയിലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോണത്, എല്ലാ ജനങ്ങളും ഹാപ്പി ആയിട്ടൊക്കെ പോണത്, ഇന്ത്യ രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, അവർക്ക് ഹാപ്പി ആയിട്ട് എല്ലാ കാര്യം നടക്കുന്നുണ്ട്, ടൂറിസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ട്, അവിടുത്തെ ജനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹാപ്പി ആയിട്ട് തന്നെ പോണത്. പക്ഷെ അത് പാകിസ്ഥാൻ അത് ഇന്റർനാഷണൽ രീതിയിൽ പ്രശ്നമാക്കി നിങ്ങൾ ഇടപെടണം, ഇന്ത്യനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇതാക്കരുത്. അപ്പൊ മെയിനായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അത് എല്ലാ രാജ്യങ്ങളും ഇടപെടണം എന്നാണ് പാകിസ്ഥാൻ ആക്കിയത്. പക്ഷേ ഇന്ത്യ അതിനു മുന്നേ ഈ പഹൽഗാമിൽ നടന്ന അറ്റാക്കിനെ തുടർന്ന് ഇന്ത്യ ഓൾവേസ് ഇപ്പോൾ 10 ദിവസത്തിനുള്ളിലായല്ല. അപ്പൊ എല്ലാ ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളായിട്ട് ഇന്ത്യ മാക്സിമം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെടുത്തും, ഇപ്പൊ ജപ്പാൻ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, ഇസ്രായേൽ ആയിക്കോട്ടെ, ഉള്ള മെയിനായിട്ടുള്ള എല്ലാ രാജ്യങ്ങളെടുത്തും യുണൈറ്റഡ് നേഷൻസിലുള്ള എല്ലാ രാജ്യങ്ങളെടുത്തായാലും ഇന്ത്യ എല്ലാ കാര്യങ്ങളും വെച്ച് തെളിവുകളടക്കം വെച്ച് ഇത് ചെയ്ത് പാകിസ്ഥാനിലുള്ള ആളുകളാണ്. പാകിസ്ഥാനിലെ രണ്ടാളുകൾ, പാകിസ്ഥാൻ ആർമിയിലുള്ള ഒരാൾ വന്ന് ചെയ്തിരിക്കുന്നത്, പാകിസ്ഥാനിലുള്ള ലഷ്കർ തായിബ എന്ന് പറഞ്ഞുള്ള തീവ്രവാദ സംഘടനയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും തെളിവടക്കം ഇന്ത്യ നിരത്തി നിരത്തി എല്ലാ രാജ്യങ്ങൾക്കും അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാ രാജ്യങ്ങളും മുമ്പും ഓൾറെഡി ഇന്ത്യയുടെ രീതിയിൽ ഒരു ഭാഗത്ത് തെറ്റില്ല, പാകിസ്ഥാൻ ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും തെളിവടക്കം വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല രാജ്യങ്ങളിലൊക്കെ വലിയ വലിയ അവിടുത്തെ ഇന്റർനാഷണലായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്ന എല്ലാ രാജ്യത്തുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇന്ത്യയിൽ വന്നു പോകണം, നിങ്ങളെ കണ്ടാലും ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അവരൊക്കെ ഞാൻ ഡൽഹിയിൽ ഇപ്പോൾ കാറിലൊക്കെ വന്ന് പോകുന്നതായിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാ രാജ്യത്തുള്ള വലിയ വലിയ ആളുകളൊക്കെ വന്ന് സംസാരിച്ച് എല്ലാവർക്കും എല്ലാ കാലം അറിയിച്ചിട്ടുള്ള നമ്മൾ ഓൾറെഡി ഇന്ത്യ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെയൊക്കെ ഉദ്ദേശിച്ചത് പാകിസ്ഥാൻ പ്ലാൻ എങ്ങനെയൊക്കെ ഇന്ത്യനെ കുറ്റം പറഞ്ഞ് ഇന്ത്യനെ ഇതാക്കിക്കൊണ്ട് എല്ലാവരും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണമെന്ന രീതിയിലുള്ള പാകിസ്ഥാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ ആക്ച്വലി അവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ യുണൈറ്റഡ് നേഷൻസിന്റെ ഭാഗത്തുനിന്നായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ഫസ്റ്റ് വന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഇത് ഇന്ത്യ തന്നെ ചെയ്യുന്ന പറയാൻ കാരണം നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് തെളിവുണ്ടോ സാക്ഷികളുണ്ടോ എന്ന് ചോദിച്ചത്. കാരണം ഇതിപ്പോൾ ഇന്ത്യ തന്നെ ചെയ്തേക്കുന്നത് അവർ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവാണല്ലോ. എല്ലായിടത്തും തെളിവ് കോടതി നമുക്കറിയാം, എന്ത് കാര്യത്തിനും അതിന് തെളിവുകളില്ലാത്ത കാര്യം നടക്കൂലല്ലോ, തെളിവുകൾ വേണം. നിങ്ങൾക്ക് തെളിവുകളുണ്ടോന്ന് വെച്ച് ഇന്ത്യനെ ചെയ്യുന്നത്. കാരണം അവിടെ ഓൾറെഡി എല്ലാ കാര്യവും നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നത് ജമ്മു കാശ്മീരിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയാലും അവിടുത്തെ ജനങ്ങളെല്ലാം ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്, എല്ലാ കാര്യവും നോർമൽ നമ്മുടെ സ്റ്റേറ്റിലോട് പോലത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഹാപ്പി ആയിട്ടെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇന്ത്യ വന്ന് വെറുതെ ഇന്ത്യക്ക് എതിരെ ഇന്ത്യ തന്നെ പ്രശ്നം ഉണ്ടാകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതിന് നിങ്ങൾക്ക് തെളിവുണ്ടോ? ഇതിപ്പോ ഇന്ത്യയുടെ എക്കണോമിനെ തകർന്നു പോകണം ഇങ്ങനെ വരുമ്പോൾ, അപ്പൊ അത് ഇന്ത്യ ചെയ്തു പറയുന്നത് നിങ്ങൾക്ക് എന്താ തെളിവുള്ളതെന്ന് യുണൈറ്റഡ് നേഷൻസ് എല്ലാം കൂടി ചെന്ന് പാകിസ്ഥാനോട് ചോദിച്ചപ്പോഴേക്കും പാകിസ്ഥാനോട് ഉത്തരമിട്ട അവസ്ഥയായി പോയി ശരിക്കും. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ചാൽ, രണ്ടാമത് അവസാനം പാകിസ്ഥാനിന്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഇപ്പൊ ലഷ്കർ തൈബ ഒരു സംഘടന ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് ഹഫീസ് സയ്യിദ്. അങ്ങനെ ചെയ്യുമ്പോൾ അമേരിക്ക അടക്കമുള്ള മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ഇതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്, അയാളെ ഇത് ഇതാക്കിയിട്ടുള്ളതാണ് അമേരിക്ക അടക്കം. അപ്പൊ അങ്ങനെ ഒരു ആളെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങേർക്ക് അവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ ഹൗസ് അറസ്റ്റ് എന്ന പേരിൽ പുള്ളിക്ക് ഫുൾ സെക്യൂരിറ്റി കൊടുത്ത് നോക്കുന്നു, പുള്ളിയെ കാണാൻ ഇപ്പോൾ ആളുകളൊക്കെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അതിന് നിങ്ങൾ അതിനെതിരെ പുള്ളിക്കെതിരെ പുള്ളി ഇങ്ങനത്തെ ആക്ഷനെതിരെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, നിങ്ങൾ അതിനെതിരെ എന്താണ് ചെയ്തിരിക്കുന്നത്, ഈ തീവ്രവാദ സംഘടന ഇല്ലാതാക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്, നിങ്ങളിപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്ന രീതിയിലാണ് പാകിസ്ഥാൻ വന്ന അടുത്തൊരു പണി. പിന്നെ അടുത്തതായിട്ട് മെയിനായിട്ട് ചോദ്യം എല്ലാം ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ, പാകിസ്ഥാനുള്ള മിനിസ്റ്റേഴ്സ് പല മിനിസ്റ്റേഴ്സും പലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഇപ്പോൾ അവർ ആണവായുധങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ വെച്ചിരിക്കുകയാണ്. 164 എന്തോ ആണവായുധങ്ങളുണ്ട്, അതൊക്കെ ഇന്ത്യക്കെതിരെ ഫോക്കസ് ചെയ്ത് വെച്ച് ഇന്ത്യനെ ഇടാൻ വേണ്ടി പോവാണ്, ഞങ്ങൾ ഇന്ത്യയിലിടും, ഞങ്ങൾ ഇന്ത്യനെ ഇതാക്കുമെന്ന രീതിയിലൊക്കെ അവർ ഭയങ്കരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ വേണ്ടി പോയത് എന്തിനാണ്? നിങ്ങൾ അങ്ങനെ പറയാൻ പോലും പാടില്ല. ശരിക്കും പറഞ്ഞാൽ ആണവായുധങ്ങൾ എല്ലാ രാജ്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ യുക്രൈൻ പ്രശ്നത്തിൽ റഷ്യയിലത്തെ ആണവായുധം ഉണ്ടോ? റഷ്യയിലത്തെ ഇഷ്ടംപോലെ ആണവായുധങ്ങളുണ്ട്. റഷ്യ വിചാരിച്ചാൽ അതൊന്നും യൂസ് ചെയ്താൽ യുക്രൈൻ ഫുള്ളായിട്ട് ഇല്ലാതായി പോകും. പക്ഷെ റഷ്യ അത് യൂസ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. റഷ്യ അതിനെക്കുറിച്ച് പറയാൻ പോലും പറ്റില്ല. ഞങ്ങളുടെ ആണവായുധമുണ്ട്, ഞങ്ങൾ റഷ്യക്ക് യുക്രൈനെ വെക്കാൻ വേണ്ടി പോകണം, യുക്രൈൻ അറ്റാക്കാൻ വേണ്ടി പോകണം അത് വെച്ച് എന്ന് റഷ്യ പറഞ്ഞിട്ടില്ല. 2.5 വർഷത്തോളമായിട്ട് ഓരോ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റഷ്യ ആ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു എന്ന രീതിയിൽ യുണൈറ്റഡ് നേഷൻസ് ഭാഗത്ത് അങ്ങോട്ടൊരു റിപ്ലൈ ക്വസ്റ്റ്യൻ അവർക്ക് വന്നിരിക്കണം, പാകിസ്ഥാൻ വന്നിരിക്കണം. അപ്പൊ അതിനും പാകിസ്ഥാൻ ഒരു മറുപടി കൊടുക്കാൻ അവസ്ഥയിൽ പാകിസ്ഥാൻ പെട്ടിരിക്കണം. അപ്പോൾ പാകിസ്ഥാനുള്ള മിനിസ്റ്റേഴ്സാണ് ഇതൊക്കെ പറഞ്ഞത്. പിന്നെ പാകിസ്ഥാനുള്ള മിനിസ്റ്റേഴ്സ് ഒക്കെ പറയുമ്പോൾ പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ അറിയാതിരിക്കുമോ? ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ പുള്ളി. ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളൊന്നും റിപ്ലൈ ചെയ്തില്ല എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ അങ്ങോട്ട് വന്നേക്കുന്നത്. അതും പുള്ളിക്ക് നല്ലൊരു പണി കൊടുത്ത് പാകിസ്ഥാനെ ശരിക്കും ഒരു പണി കൊടുത്തിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ പാകിസ്ഥാൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴേക്കും യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തന്നെ സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക, നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ച് തീർക്കണം, അല്ലാതെ ബാക്കിയുള്ള എല്ലാം കൂടെ ഇടേണ്ട ആവശ്യമില്ല, ഇടപെടേണ്ട ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങളെ ഭാഗത്ത് ഇത്രയും തെറ്റുകളുണ്ടായിട്ട് നിങ്ങൾ അവരെ കുറിച്ച് ഇതാക്കിയിട്ട് നിങ്ങൾക്ക് സപ്പോർട്ടിന് വേറൊരു രാജ്യം വന്നാൽ മൂന്നാമതൊരു രാജ്യം, ഇപ്പൊ രണ്ട് രാജ്യം കൂടെ നമ്മൾ പാകിസ്ഥാൻ ഇന്ത്യയും കൂടെ വേറൊരു രാജ്യം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന് സംസാരിക്കണം എന്ന് പറയുന്നത് ഒരു കാര്യത്തിലും ഒരു ഇതില്ലാത്ത കാര്യമാണ്, ന്യായമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളും പാകിസ്ഥാനും ഇന്ത്യയും നമ്മൾ സംസാരിച്ച് തീർക്കാമെന്ന് പാകിസ്ഥാനോട് പറഞ്ഞ് യുണൈറ്റഡ് നേഷൻസിലെ എല്ലാ രാജ്യങ്ങളും കൈയൊഴിഞ്ഞ അവസ്ഥയായി പോയി. അതും പാകിസ്ഥാൻ ശരിക്കും വലിയൊരു അടിയായി പോയി. പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത് എങ്ങനെയൊക്കെ വേറെ വല്ല രാജ്യങ്ങൾ സപ്പോർട്ട് കിട്ടുമോ എന്ന രീതിയിലാണ് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ കിട്ടിയില്ല. അവിടെയും പാകിസ്ഥാൻ നല്ല പണി കിട്ടി. പാകിസ്ഥാൻ അത് എങ്ങനെയൊക്കെ എടുത്ത് കാശ്മീരിലെ ജനങ്ങളൊക്കെ കഷ്ടപ്പെടുകയാണ് ഇന്ത്യ അതിന് കാരണമെന്ന രീതിയിൽ ആക്കിയെടുക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. ഇതൊന്നും നടന്നില്ല. അതെല്ലാം പാകിസ്ഥാൻ തിരിച്ചടിയായി അവസ്ഥയിൽ പോയി. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ പാകിസ്ഥാൻ അങ്ങോട്ട് thanks ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം പാകിസ്ഥാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തതിന് ശരിക്കും എല്ലാ യുണൈറ്റഡ് നേഷനിലും എല്ലാ രാജ്യങ്ങളും ചേർന്ന് പാകിസ്ഥാനെ തിരിച്ചടിയായി പോയി. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ മീഡിയസ് എല്ലാം പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ അവിടുത്തെ മീഡിയസ് പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇതിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും സംസാരിച്ച് തീർക്കണം എന്നാണ് യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞത്. ബാക്കിയുള്ള കാര്യമൊന്നും പാകിസ്ഥാൻ മീഡിയയിൽ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ തീവ്രവാദ സംഘടനയുണ്ട്, നിങ്ങൾ അതിനെതിരെ നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തു എന്ന് പാകിസ്ഥാനോട് ചോദിച്ച ചോദ്യമായിക്കോട്ടെ, ഇന്ത്യ ചെയ്തു പറഞ്ഞാൽ നിങ്ങൾ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് എന്താണുള്ളത് പാകിസ്ഥാനോട് ചോദിച്ച കാര്യമായിട്ട് ഇതൊന്നും പാകിസ്ഥാൻ പറഞ്ഞിട്ട് പാകിസ്ഥാന്റെ മീഡിയയിൽ പറഞ്ഞിട്ടില്ല, അവിടുത്തെ നാട്ടിലുള്ള മീഡിയസിലൊന്നും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ വേൾഡ് ആയിട്ടുള്ള ന്യൂസിൽ എല്ലാത്തും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യമൊക്കെയാണ് യുണൈറ്റഡ് നേഷന്റെ ഭാഗത്തും ചോദിച്ച ചോദ്യങ്ങളെന്ന് പറഞ്ഞിട്ട്. പക്ഷേ യുണൈറ്റഡ് നേഷൻ പറഞ്ഞേക്കെന്ന് വെച്ചാൽ ഇതിലിപ്പോ ഇന്ത്യനെ കുറ്റം പറയാൻ അവർക്ക് പറ്റാത്ത അവസ്ഥ സാധിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്ത് തെറ്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് ഇത്രയും ഇതുണ്ടായിട്ടും നിങ്ങൾ ഇന്ത്യനെ കുറ്റം കൊണ്ട് ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാൻ കിട്ടിയ മണി. അപ്പൊ നിങ്ങളിപ്പോ എന്ത് സംസാരം നിങ്ങൾ തമ്മിൽ തീർത്തോണം എന്ന് പറഞ്ഞാലും ഇതിന് പുറത്തുനിന്ന് രാജ്യം ഇപ്പൊ അമേരിക്ക ആയിക്കോട്ടെ ചൈന ആയിക്കോട്ടെ പുറത്തുനിന്ന് രാജ്യം ഇടപെടാൻ പാടില്ല, ഇടപെടൂല എന്ന രീതിയിലാണ് യുണൈറ്റഡ് നേഷൻസിന്റെ ഭാഗത്തുനിന്നായിട്ട് വന്നിരിക്കുന്ന ഒരു തീരുമാനം. അപ്പൊ അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ പാകിസ്ഥാന് യുണൈറ്റഡ് നേഷൻസിനുള്ള സപ്പോർട്ട് കിട്ടാൻ ചാൻസ് ഒട്ടുമില്ല. ആ ഒരു സപ്പോർട്ടും ഫുള്ളായിട്ട് പോയ അവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും ഇന്ത്യക്ക് ഗുണമുള്ള കാര്യമാണ്. ഇനിയിപ്പോ ഇന്ത്യ പാകിസ്ഥാനൊക്കെ അറ്റാക്ക് ചെയ്താൽ പോലും ശരിക്കും അതിനകത്ത് ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പുറത്തുള്ള രാജ്യം ഇടപെടാൻ പാടില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇന്ത്യ അങ്ങനെ അറ്റാക്ക് ചെയ്യണം, അത് ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യണമെന്ന് യുണൈറ്റഡ് നേഷൻ പറഞ്ഞിട്ടില്ല. യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞേക്കുന്നത് ഇത് പാകിസ്ഥാൻ ഇന്ത്യ നമ്മൾ പ്രശ്നം നിങ്ങൾ തീർത്തോണം, പുറത്തുനിന്ന് വേറെ രാജ്യം ഇടപെടാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരു ഗുണം കൂടിയാണ്, പുറത്തുനിന്ന് രാജ്യങ്ങൾ ഇടപെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം കൂടി തന്നെയാണ്. അപ്പോൾ മെയിനായിട്ടും ഗൈസ് ഇത് കൂടാതെ ഇന്ന് മോക്ഡ്രിൽ നടക്കാൻ വേണ്ടി പോകണല്ലോ. മോക്ഡ്രിൽ നടക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നടക്കാൻ വേണ്ടി പോണത് ജില്ല 244, ഇന്ത്യയിലുള്ള 244ഓളം ജില്ലകളിലാണ് മോക്ഡ്രിൽ നടക്കുന്നത്. അതിൽ മെയിനായിട്ട് നമ്മുടെ കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലും നടക്കുന്നുണ്ട്, 14 ജില്ലകളിലാണ് മോക്ഡ്രിൽ നടക്കുന്നത്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ ഇച്ചിരി സൗത്തിൽ വേറെ ഇച്ചിരി സ്റ്റേറ്റിൽ നോക്കിയാൽ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കുറച്ച് സ്ഥലങ്ങൾ മാത്രം നടക്കുന്നുള്ളൂ. ഒരുപാട് ചെന്നൈയിലും അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ മാത്രം നടക്കും. കൽപ്പക്ക അങ്ങനെ 2-3 സ്ഥലങ്ങളൊക്കെ മാത്രം നടക്കുന്നുള്ളൂ. ആന്ധ്രയിൽ അങ്ങനെ തന്നെയാണ്, അധികം സ്ഥലങ്ങൾ നടക്കുന്നില്ല. പക്ഷേ മോസ്റ്റ്ലി നമ്മുടെ നോർത്ത് സൈഡിൽ അങ്ങ് ബോർഡറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജില്ലകളിൽ സ്റ്റേറ്റുകളിലൊക്കെ ഉത്തർപ്രദേശിൽ നടക്കുന്ന എല്ലാ ജില്ലകളും. കാരണം ഉത്തർപ്രദേശ് ഇച്ചിരി ഉള്ളിലാണെങ്കിലും അവിടെ ഒരുപാട് വലിയ വലിയ ഇതുള്ളതിൻ്റെ പേരിൽ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ മെയിനായിട്ടുള്ള കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഉത്തർപ്രദേശ് ഫുള്ളായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ബാക്കി നോർത്തിൽ ബോർഡറായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇന്ന് മോക്ഡ്രിൽ കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അധികം ജില്ലകളിലേക്കും മോക്ഡ്രിൽ നടക്കുന്നില്ല. ബാക്കിയുള്ള അധികം സ്റ്റേറ്റുകളിൽ ഫുൾ എല്ലാ ജില്ലകളിലും നടക്കുന്ന മെയിനായിട്ടുള്ള കുറച്ച് ജില്ലകളിൽ മാത്രമാണ് മോക്ഡ്രിൽ നടക്കുന്നത്. പിന്നെ കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഇതിനു മുമ്പ് മോക്ഡ്രിൽ നടന്നിരിക്കുന്നത് 1971-ലാണ്. അന്ന് മോക്ഡ്രിൽ നടന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നടക്കുന്നത് വെച്ചാൽ അന്ന് പാകിസ്ഥാൻ വലിയ രാജ്യമായിരുന്നു. വെച്ചാൽ പാകിസ്ഥാൻ ബംഗ്ലാദേശും പാകിസ്ഥാനും ഒറ്റ രാജ്യമായിരുന്നു. വെച്ചാൽ രണ്ട് സൈഡായിരുന്നു. അതിന് നടുക്ക് ഇന്ത്യ ആയിരുന്നു. അപ്പർ സൈഡിൽ West Pakistan, South East Pakistan, അങ്ങനെ രണ്ട് പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട എന്നായിരുന്നു. പാകിസ്ഥാൻ രാജ്യം വേണ്ട, ഞങ്ങൾക്ക് സെപ്പറേറ്റ് പോകണം എന്നായിരുന്നു. കാരണം അവിടുത്തെ ജനങ്ങളെല്ലാവരും സംസാരിക്കുന്നത് ഭാഷ ബംഗാളി എന്ന ഭാഷയായിരുന്നു. അപ്പൊ അവർക്ക് നിർബന്ധമായിട്ട് എല്ലാവരും ഉറുദു ആവണം ഭാഷ എന്നുകൊണ്ട് പാകിസ്ഥാൻ പ്രഷർ ചെയ്തപ്പോഴേക്കും അവിടുത്തെ ജനങ്ങൾക്ക് അത് പറ്റൂല എന്ന രീതിയിൽ പ്രശ്നമായിട്ട് അവർ ഉള്ളിനുള്ളിൽ രാജ്യത്തിനുള്ളിനുള്ളിൽ അന്ന് പാകിസ്ഥാനായിരുന്നു ഫുള്ളായിട്ട്. അപ്പോൾ ജനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായിട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് അവരങ്ങനെ അറ്റാക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ വലിയ പ്രശ്നമൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് അത് ഇന്ത്യ ഇടപെട്ട് ഇന്ത്യ അറ്റാക്ക് ചെയ്ത് ഇന്ത്യ യുദ്ധം നടത്തി പാകിസ്ഥാനും ബംഗ്ലാദേശും സെപ്പറേറ്റ് ആക്കി, ബംഗ്ലാദേശും സെപ്പറേറ്റ് രാജ്യമാക്കി മാറ്റി സ്വാതന്ത്ര്യം നേടി കൊടുക്കുന്നത് ഇന്ത്യയാണ് 1971. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ നടന്നത്. അന്ന് മോട്ടോർ വന്നത് മെയിനായിട്ടും ഇതുപോലെ ഇന്ത്യ എല്ലായിടത്തും നടന്നായിരുന്നു. ഈ ഒരു പ്രശ്നത്തിന് പേരിലാണ്. ഇപ്പോൾ വീണ്ടും ഒരു മോട്ടോർ നടക്കുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. ഇപ്പൊ മിക്കവാറും യുദ്ധത്തിന്റെ ഏകദേശം വക്കിലെത്തിയ അവസ്ഥയാണ്. നമുക്കെല്ലാവരും പ്രതീക്ഷിക്കാം, യുദ്ധം വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം, അതേ നടക്കുള്ളൂ. കാരണം യുദ്ധം വന്നാൽ നമുക്ക് തന്നെ എല്ലാവർക്കും പണിയായിരിക്കുള്ളൂ. ഇന്ത്യക്ക് ഒരുപാട് പണികളായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നതല്ല യുദ്ധം. നമുക്കെല്ലാവർക്കും അറിയാം യുദ്ധം വന്നാൽ ഇന്ത്യ ജയിക്കുന്ന ഉറപ്പായിട്ട് അറിയാം. പക്ഷെ എന്നാൽ പോലും ഒരുപാട് ഇന്ത്യയിലുള്ള സാധാരണക്കാരെ ജനങ്ങൾ മരിച്ചു പോകും, അത് ഉറപ്പാണ്. അപ്പൊ അതൊന്നും വരാതിരിക്കണം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ താമസിക്കാതെ കാണുന്നവരെ bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ കമന്റ്സ് നമ്മുടെ വീഡിയോ കുറച്ച് ചെയ്തേക്കും. നിങ്ങൾ അറിഞ്ഞ കാര്യം എന്തൊക്കെയാണ് കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. മസ്റ്റായിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ. ബൈ.